Carol days മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിങ്ങമാസമായതിനാൽ കേരളത്തിൽ വിവാഹ തിരക്കും ഒപ്പം ഓണക്കാലവുമാണ്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ സ്വർണ്ണവില മുകളിലേക്ക് ഉയരാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. സ്വർണ്ണവില ഉയരുന്ന ഇക്കാലത്ത് അധിക ഭാരം ഏറ്റെടുക്കാതെ സ്വർണം വാങ്ങാൻ സാധാരണക്കാരെ സഹായിക്കുന്ന ഒരു മാർഗമാണ് ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് പ്ലാൻ. വില ഇനിയും ഉയരുമെന്ന കണക്കുകൂട്ടലിൽ നിലവിലുള്ള വിലയിൽ സ്വർണം ബുക്ക് ചെയ്യാനുള്ള അവസരമാണ് അഡ്വാൻസ് ബുക്കിംഗിലൂടെ ലഭിക്കുക. സ്വർണ്ണവിലയുടെ പത്ത് ശതമാനം മുതൽ അഡ്വാൻസ് നൽകി സ്വർണം ബുക്ക് ചെയ്യാം. സ്വർണ്ണവില കൂടിയാൽ ബുക്ക് ചെയ്ത വിലയിലും വില കുറഞ്ഞാൽ കുറഞ്ഞ വിലയിലും സ്വർണം വാങ്ങാൻ സാധിക്കും എന്നതാണ് അഡ്വാൻസ് ബുക്കിംഗിന്റെ പ്രത്യേകത. ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ഇന്നത്തെ വിലയ്ക്ക് എത്ര പണം നൽകേണ്ടി വരുമെന്ന് പരിശോധിക്കാം. സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ പവന്റെ വിലയോടൊപ്പം പണിക്കൂലി, നികുതി, ഹാൾമാർക്കിംഗ് നിരക്കുകൾ തുടങ്ങിയവ കൂടി നൽകണം. ശരാശരി അഞ്ച് ശതമാനം പണിക്കൂലിയും ആകും, മൂന്ന് ശതമാനം ജി എസ് ടിയും. ഇങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ഏകദേശം ഇന്നത്തെ വിലയ്ക്ക് അമ്പത്തി എണ്ണായിരം രൂപയോളം നൽകേണ്ടി വരും. എന്നാൽ സംസ്ഥാനത്തെ സ്വർണ്ണവില മാറ്റമില്ലാതെ ഇന്നും തുടരുകയാണ്. പവന് അമ്പത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത് രൂപയിലും ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപയിലുമാണ് ഇന്ന് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നലെ പവന് ഇരുന്നൂറ് രൂപ കുറഞ്ഞിരുന്നു. വരും ദിവസങ്ങളിലും വില കുറയുമെന്ന പ്രതീക്ഷയിലാണ് ആഭരണ പ്രേമികൾ.